അപ്പോൾ നമ്മൾ കണിച്ചുകുളങ്ങര അമ്പലത്തിലെ ഉത്സവത്തിലേക്ക് പോവാണ്. ഞാൻ, പൈസക്കുട്ടൻ, എൻ്റെ വൈഫ്. ഹായ്. അപ്പോൾ അമ്പലത്തിലെ വിശേഷങ്ങൾ, ചെറിയ വീഡിയോ. കണിച്ചുകുളങ്ങര അമ്പലത്തിലേക്ക് ഒരു യാത്ര. ഇത് നമ്മുടെ പിന്നെ അരീപ്പറമ്പ് കണിച്ചുകുളങ്ങര റോഡാണ്. ഇപ്പം നല്ല അടിപൊളിയായിട്ട് ടാറൊക്കെ ചെയ്ത് നല്ല സൂപ്പർ റോഡാണ് കിടക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ഞങ്ങൾ കണിച്ചുകുളങ്ങര അർത്തുങ്കൽക്കാർക്കുള്ള ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ജനുവരി ഫെബ്രുവരിയൊക്കെ ഈ റോഡുകളെല്ലാം ഫുള്ളായിരിക്കും. അല്ല ഈ ഏരിയയിലൊക്കെ കൂടെ സാധാരണ പോയി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട്, അതും ഈ ഒരു ഏഴര എട്ട് മണി എട്ടര ടൈം എന്നൊക്കെ പറഞ്ഞാൽ വലിയ തിരക്കൊന്നും ഉണ്ടാകാതെ സിമ്പിളായിട്ട് പോകാൻ പറ്റുന്നത്. പക്ഷേ ജനുവരി ഫെബ്രുവരി മാസം ഈ ഏരിയ കൂടെ യാത്ര ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ടാസ്ക്കാണ്. നല്ല തിരക്കും നല്ല രീതിയിൽ ബ്ലോക്കും ആയിരിക്കും. അത്യാവശ്യം പിന്നെ എണ്ണമല അടിച്ചിട്ടൊക്കെ ഓരോരുത്തരൊക്കെ പിന്നെ റോട്ടിലുണ്ടാകും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം തിരക്കായിരിക്കും. അതിനിടയ്ക്ക് കൂടെ നമ്മളൊരു ഒരു ഇതൊരു ചെറിയൊരു വ്ളോഗ് ചെറുതായിട്ട് തുടങ്ങിയത് നമ്മുടെ കൃഷ്ണാമ്പലമാണ്, മാവുങ്കലമ്പലം മാവുങ്കലമ്പലമാണ്. മാവുങ്കലമ്പലമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മുമ്പോട്ടെത്തി. നമ്മൾ അമ്പലത്തിലേക്ക് അധികം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കറക്റ്റൊരു രണ്ടര കിലോമീറ്റർ താഴെയുള്ള അമ്പലത്തിലേക്ക്, അതുപോലെ തന്നെ അർത്തുങ്കൽ പള്ളിയിലേക്കും അതേ ദൂരം തന്നെയാണ്, ഒരു മൂന്ന് കിലോമീറ്റർ താഴെയുള്ളൂ. രണ്ടര കറക്റ്റ് നടുക്കാണ് ഞങ്ങൾ അരിപ്പറമ്പുകാരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ ഇത് ഇവിടുന്നാണ്, ഇതാണ് പിന്നെ വടക്കേ അറ്റത്തെ ചിക്കരക്കൊട്ടിൽ, ചിക്കര പിന്നെ ഇരുത്തുന്ന കുട്ടികൾ പിന്നെ താമസിക്കുന്ന സ്ഥലം. ഇപ്പോൾ കണിച്ചുകുളങ്ങരക്കാർക്കും എല്ലാവർക്കും അറിയാം ഇത് യൂഷ്വലായിട്ട്, പിന്നെ അറിയാൻ മേലാത്തതായിട്ടുള്ള ആളുണ്ടാവില്ല. ഇപ്പോൾ കണ്ട ബിൽഡിങ്ങാണ് ഏറ്റവും വടക്കേ അറ്റത്ത് വരുന്ന ചിക്കര കൊട്ടിൽ, ലാസ്റ്റ് കൊട്ടിൽ. അത് കഴിഞ്ഞ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അമ്പലത്തിലേക്ക് അടുക്കും തോറും തിരക്കുകൾ കൂടി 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 വരും. ഇപ്പോൾ ഇവിടുന്ന് ഇവിടം വരെയാണ് വണ്ടികൾ വിടുന്നത്. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ അത്യാവശ്യം പിന്നെ ബൈക്കുകൾ മാത്രമാണ് ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. ഇത് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു അമ്പലത്തിൻ്റെ റോഡ്, അതായത് ചാരങ്ങാട്ട് നമ്മുടെ അന്നപ്പുര റോഡ് കഴിഞ്ഞ് മുന്നോട്ട് വാഹനങ്ങൾ കയറ്റി വിടുന്നില്ല. പക്ഷേ ബൈക്കുകൾ മാത്രമേ ഇന്നത്തെ ദിവസം കയറ്റി വിടുകയുള്ളൂ. അതും ഇപ്പോൾ ലാസ്റ്റ് രണ്ട് ഉത്സവത്തിന് ബൈക്കുകൾ പോലും കയറ്റി വിടാത്ത അവസ്ഥയായിരിക്കും. നല്ല തിരക്കാണ്. ഇവരാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഇത് വലത്തും എല്ലാം ചിക്കര കുട്ടികളുടെ കുട്ടികളുടെ വലത്തും കാര്യങ്ങളെല്ലാം നടക്കുന്ന ടൈമിലാണ് നമ്മൾ വണ്ടി ഇവിടെ കയറ്റിക്കൊണ്ട് പോകുന്നത്. നമ്മൾ പിന്നെ ഇപ്പോൾ തിരക്ക് ഇന്ന് ഇന്ന് സത്യം പറഞ്ഞാൽ വലിയ തിരക്കുകളൊന്നുമില്ല. നമ്മൾ ഇനി ഉത്സവം തീരാൻ മൂന്ന് ദിവസം മാത്രം മിച്ചമുള്ളപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നമുക്കിവിടെ ഇവിടുന്ന് നേരെ ലെഫ്റ്റ് നമ്മുടെ എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കൊച്ചി ചിക്കര ഇരിക്കുന്നുണ്ട്. അവരുടെ ചിക്കരക്കൊട്ടിലിൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ പതുക്കെ ചെന്നത്. അപ്പോൾ അവിടെ ഇല്ലത് ഇത് എൻ്റെ മകൻ അമ്പലം കണ്ട് അവിടെ അടിച്ച് പൊളിച്ച് തകർത്തോണ്ടിരിക്കുകയാണ്. അവൻ്റെ അപ്പാപ്പിയായിട്ട് ബോൾ കളിയാണ് ഭയങ്കര. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതൊരു ചെറിയ വീഡിയോ ആണ്. Okay, bye.